സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തെ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ മുൻവശത്താണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ ഒരു ശുചീകരണ തൊഴിലാളി മരണപ്പെട്ട കാര്യം. എന്നാൽ കോട്ടയത്തെ സ്ഥിതി ഒട്ടും മോശമല്ല. ഇവിടെയും നമുക്കിപ്പോ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇവിടെയും ആമയിഴഞ്ചാൻ തോടിന് സമാനമായി തന്നെയാണ് കോട്ടയം ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ മുൻവശത്തുള്ള ഈ തോട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു തോട് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഒരുപാട് മാലിന്യങ്ങൾ വന്ന് അടിഞ്ഞുകൂടുന്ന ഒരു സ്ഥലമാണിത്. കോട്ടയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള മാലിന്യങ്ങളെല്ലാം തന്നെ അതിൽ ഉൾപ്പെടുന്നതാണ് സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങളെല്ലാം. ഇതെല്ലാം ഒഴുകിയെത്തുന്നത് ഈ കനാലിലോട്ടാണ്. എന്നാൽ ഈ കനാൽ വൃത്തിയാക്കുന്നതിന്റെ കാര്യത്തിൽ നഗരസഭ ഇതുവരെയും ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ഇത് നഗരസഭയുടെ മൂക്കിന് കീഴെ അല്ലെങ്കിൽ അവർക്ക് നോക്കിയാൽ കാണാവുന്ന ദൂരത്ത് തന്നെ കോട്ടയത്തിന്റെ നഗരമധ്യത്തിൽ തന്നെയാണ് അല്ലെങ്കിൽ ഹൃദയഭാഗത്ത് തന്നെയാണ് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാൻ നഗരസഭാ അധ്യക്ഷൻ അല്ലെങ്കിൽ നഗരസഭ അധികൃതരോ ആരും തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ എല്ലാ തരത്തിലുള്ള മാലിന്യങ്ങളും ഇവിടെ വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു ദയനീയ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന്റെ ഇരുവശത്ത്, അതിനപ്പുറത്തെ വശത്ത് നോക്കിക്കഴിഞ്ഞാലും സമാനമായ ഒരു അവസ്ഥ തന്നെയാണ് അവിടെയുമുള്ളത്. വൈകുന്നേരങ്ങൾ അല്ലെങ്കിൽ വെളുപ്പിന് 4 മണി 5 മണി ആ ഒരു സമയം മുതൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും കൊതുകിന്റെ ഭയങ്കര ശല്യമാണെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഈ ഒരു മഴക്കാലത്ത് ഇനി വരുന്ന 5 ദിവസങ്ങളിൽ കോട്ടയം ജില്ലയല്ല സംസ്ഥാനം ഉൾപ്പെടെ എല്ലായിടത്തും തന്നെ നല്ലൊരു മഴ അല്ലെങ്കിൽ റെഡ് അലേർട്ട് ആ ഒരു ഭാഗത്തോട്ട് നീങ്ങുകയാണ് മഴ. അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട്. ആ ഒരു കാര്യം കൂടെ വന്നു കഴിയുമ്പോഴത്തേനും കൂടുതൽ വേസ്റ്റ് ഇവിടെ ഒഴുകിയെത്താനുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാവുമ്പോഴത്തേനും ഇതെല്ലാം ഒഴുകിയെത്തുന്നത് മീനച്ചിലാറ്റിലോട്ടാണ്. നമ്മളിപ്പോൾ ആ പുറകിലായി കാണുന്നതാണ് നാഗമ്പടം ബസ് സ്റ്റാൻഡ്. അങ്ങോട്ട് ഇതെല്ലാം തന്നെ ഈ മാലിന്യങ്ങളെല്ലാം തന്നെ അങ്ങോട്ട് ഒഴുകി ചെല്ലുകയും അവിടുന്ന് നേരെ നമുക്കറിയാം നാഗമ്പടം ബസ് സ്റ്റാൻഡ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഒരു അവസ്ഥ എന്താണെന്ന്. തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗവും തന്നെയുണ്ട്. അവിടെയും സമാനമായ രീതിയിൽ തന്നെ വേസ്റ്റ് കിടക്കുകയാണ്. അത് മാത്രമല്ല ചെള്ളയും ചെളിയുമായി തന്നെ അവിടെ ആകെ ഒരു ശോചനീയ അവസ്ഥ തന്നെയാണ്. ഇതെല്ലാം ഒഴുകി ചെല്ലുന്നത് മീനച്ചിലാറ്റിലോട്ടാണ്. ഇതിന്റെ എല്ലാത്തിന്റെയും ഒരു ഭാഗം അല്ലെങ്കിൽ മെയിൻ ഭാഗം മീനച്ചിലാറ്റിലോട്ട് ഒഴുകി ചെല്ലുമ്പോൾ കോട്ടയം നഗരത്തിലുള്ള ആളുകൾക്കെല്ലാം തന്നെ മീനച്ചിലാറ്റിൽ നിന്നാണ് വെള്ളം ശുദ്ധജലം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാലിന്യം നിറഞ്ഞ ഇത്രയും മോശപ്പെട്ട ഒരു വെള്ളം തന്നെയാണ് കോട്ടയം നഗരത്തിലെ ആളുകളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത്. ഇതുമൂലം പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. മഴക്കാലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗം വൃത്തിയാക്കാൻ ഇനി അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കോട്ടയം ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ മുൻവശത്തുള്ള ഈ കനാൽ വൃത്തിയാക്കണമെങ്കിൽ കോട്ടയം നഗരസഭ തന്നെയാണ് ഇടപെടേണ്ടത്. എന്നാൽ ഇവർ 2 മാസമായി തന്നെ ഈ ഒരു കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം.
മാധ്യമങ്ങൾ എവിടെയെങ്കിലും ഒരു കാര്യം സൂചിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രമെന്ന് ഒരു പേരിന് ചെയ്തിട്ട് അല്ലെങ്കിൽ വൃത്തിയാക്കി പോകുന്ന ഒരു പ്രവണതയാണ് കോട്ടയം നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ഇത് മാത്രമല്ല, ബേക്കർ ജംഗ്ഷൻ മോൾ ഓഫ് ജോയുടെ മുന്നിലാണെങ്കിൽ തന്നെയും ഒരു അല്ലെങ്കിൽ ഇതുപോലെയാണെങ്കിൽ ഒരു വേസ്റ്റ് വെള്ളം ഒഴുകുന്നത് അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോകുന്നതാണ്. ആ വെള്ളം പൊട്ടി ഒലിക്കുന്നത്, ഓട പൊട്ടി ഒലിക്കുന്ന അവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെല്ലാം തന്നെയായിട്ട് ഈ ഒരു കാഴ്ചയാണ് കോട്ടയത്ത് കാണാനുള്ളത്. എന്നാൽ ഇതിലൊന്നും ഈ മുനിസിപ്പാലിറ്റി എന്തുകൊണ്ട് ഇടപെടുന്നില്ല? ഒരു ശാശ്വതമായ ഒരു തീരുമാനം ഇവർക്ക് കൈക്കൊള്ളാൻ എടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതെല്ലാം പ്രധാനമായി ഒഴുകിയെത്തുന്നത് മീനച്ചിലാറിലാണ്. ഈ മീനച്ചിലാറ്റിൽ നിന്നാണ് കോട്ടയത്തെ ജനങ്ങളെല്ലാം തന്നെ കുടിവെള്ളം എടുക്കുന്നത്. അപ്പൊ ഈ ഒരു വെള്ളമാണ് നിത്യോപയോഗ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കാരണം ഇവർക്കും പകർച്ചവ്യാധികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രോഗത്തിന്റെ കാര്യങ്ങളാണെങ്കിൽ മാത്രമല്ല, അവരുടെ ഒരു ആരോഗ്യ നിലയും ഈ ഒരു വെള്ളം ഉപയോഗിക്കുന്നതോടുകൂടി നശിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യം പറയാൻ സാധിക്കും. അത് മാത്രമല്ല, ഇവിടെ ഒരുപാട് ആളുകൾ വൈകുന്നേരങ്ങളിൽ നടന്നു പോകുന്നതാണ്. തൊട്ടടുത്താണ് പാർക്കുള്ളത്. അത് മാത്രമല്ല, നാഗമ്പടം ബസ് സ്റ്റാൻഡിലോട്ട് ആളുകൾ നടക്കുന്ന ഒരു പാത ഇതെന്ന് പറയാം. വഴിയോര കച്ചവടങ്ങളും ഒരുപാട് തന്നെയുണ്ട്. ഈ ആളുകൾക്കെല്ലാം തന്നെ ഇവിടുന്ന് ഉണ്ടാകുന്ന ഈ ഒരു ദുർഗന്ധവും ഇവിടുന്ന് ഉണ്ടാകുന്ന ഈ ഒരു കൊതുകിന്റെ ശല്യവും എല്ലാം തന്നെ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതൊരു ദുരന്ത ഭൂമിയാകുന്നതിന് മുൻപ് തന്നെ ഇവിടെയുള്ള നഗരസഭാ അധികൃതർ ഈ ഒരു ഓട വൃത്തിയാക്കുകയും അതിലോട്ട് ഇനിയും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളാതെ ഇരിക്കട്ടെ എന്നും നമുക്ക് പറയാം. കോട്ടയം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും THIRD EYE NEWS.